കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രന്റെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ യുവമോർച്ച ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു എംപിയുടെ വസതിയിലേക്ക് സംഘടിപ്പിച്ച മാർച്ച് ബിജെപി കൊല്ലം ജില്ലാ അധ്യക്ഷൻ ബി ബി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ സംരക്ഷിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയാൻ പാടില്ല എന്നതായിരുന്നു പ്രേമചന്ദ്രന്റെ പ്രസ്താവന വിവാദ പ്രസ്താവനക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ നടന്നത് എൻ കെ പ്രേമചന്ദ്രന്റെ വസതിയിലേക്ക് നടന്ന മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു തുടർന്ന് യുവമോർച്ച പ്രവർത്തകർ എൻ കെ പ്രേമചന്ദ്രന്റെ കോലം കത്തിച്ചു പ്രതിഷേധിച്ചു ബി ജെ പി കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു ആഗോള മുസ്ലിം തീവ്രവാദത്തിന് പിന്തുണ നൽകുന്ന സമീപനമാണ് പ്രേമചന്ദ്രൻ സ്വീകരിക്കുന്നതെന്ന് ഗോപകുമാർ വിമർശിച്ചു മുസ്ലിം തീവ്രവാദത്തോടെ കേരളത്തിൽ സന്ധി ചെയ്യുന്ന ഇന്ത്യയിൽ സന്ധി ചെയ്യുന്ന ഏക എം പി ആണ് പ്രേമചന്ദ്രൻ അങ്ങനെയാണെങ്കിൽ ലോകരാഷ്ട്ര സംഘടനകളെല്ലാം തീവ്രവാദിയായി പ്രഖ്യാപിച്ചി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഹമാസിന്റെ തലവനാകണം പ്രേമചന്ദ്രൻ കൊല്ലത്തിന്റെ എം പി അല്ല പ്രേമചന്ദ്രൻ ആവേണ്ടത് തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ നിലപാട് ഭാരതത്തെ ഒറ്റ കൊടുക്കുന്ന ഭാരതത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളുമായിട്ട് പ്രേമചന്ദ്രന്റെ ബന്ധം എന്താണെന്ന് പ്രേമചന്ദ്രൻ വ്യക്തമാകണം ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന വേട്ടയാടലിനെതിരെ ആഗോളതലത്തിൽ പ്രതിഷേധമുയർന്ന പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശിലെ ഹൈന്ദവരെ സംരക്ഷിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ ആവശ്യപ്പെട്ടു പ്രസ്താവനയ്ക്കെതിരെ പ്രധാനമന്ത്രിയെ വിമർശിച്ച് പ്രേമേന്ദ്രൻ രംഗത്തെത്തി ഈ നടപടിയാണ് വിവാദത്തിലായത് ജനം കൊല്ലം